ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള പി വി അൻവർ എംഎൽഎയുടെ പ്രസ്താവനയ്ക്കെതിരെ DCC president V S Joy. African രാസലഹരിക്ക് അടിമപ്പെട്ട അധമന്റെ ജൽപ്പനമാണ് അൻവറിന്റെ പ്രസ്താവനയിലൂടെ വ്യക്തമാക്കുന്നതെന്നും വി എസ് ജോയ് പറഞ്ഞു.
പാലക്കാട് മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി എ വിജയരാഘവന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിലാണ് എടത്തനാട്ടുകരയിൽ രാഹുൽ ഗാന്ധിയുടെ ഡിഎൻഎ ടെസ്റ്റ് നടത്തണമെന്ന് പി വി അൻവർ ആവശ്യപ്പെട്ടത്. സ്വന്തം പിതാവിന്റെ പിതൃത്വത്തെ പോലും ചോദ്യം ചെയ്യാൻ മടിയില്ലാത്ത ആളാണ് പി വി അൻവറെന്നും വി എസ് ജോയ് പറഞ്ഞു. മാന്യന്മാരുടെ മുഖത്ത് കോലം വരയ്ക്കുന്ന ഈ കോമാളിയെ തളയ്ക്കാൻ സിപിഎം നേതൃത്വം തയ്യാറാകണമെന്നും വി എസ് ജോയ് ആവശ്യപ്പെട്ടു.
ശ്രീ രാഹുൽ ഗാന്ധിക്കെതിരായി പി വി അൻവർ നടത്തിയ പ്രസ്താവന അങ്ങേയറ്റം നിന്ദ്യവും നികൃഷ്ടവുമാണ്. ആഫ്രിക്കൻ രാസലഹരിക്ക് അടിമപ്പെട്ട ഒരു അധമന്റെ ജൽപ്പനങ്ങളായി മാത്രമാണ് ഞങ്ങൾ ഈ പ്രസ്താവനയെ കാണുന്നത്. സുബോധം നഷ്ടപ്പെട്ടാൽ സ്വന്തം പിതാവിന്റെ പിതൃത്വത്തെ പോലും ചോദ്യം ചെയ്യാൻ മടിക്കാത്ത ആളാണ് അൻവർ. അതിൽ ഞങ്ങൾക്ക് അത്ഭുതമില്ല. അർഹിക്കുന്ന അവജ്ഞയോടെ അദ്ദേഹത്തിന്റെ പ്രസ്താവനയെ ഞങ്ങൾ തള്ളിക്കളയുക. പക്ഷേ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഒരിക്കലും നീതീകരിക്കാനാവാത്ത നികൃഷ്ടമായ പരാമർശമാണ് ശ്രീ അൻവർ നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിനെതിരെ ജനാധിപത്യപരമായ രീതിയിൽ വ്യവസ്ഥാപിതമായ മാർഗങ്ങൾ ഉപയോഗിച്ച് നിയമ നടപടികളും പരാതികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. എത്രയും വേഗം ശ്രീ അൻവർ ഈ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയാൻ തയ്യാറായിട്ടില്ലെങ്കിൽ അതിശക്തമായ പ്രത്യക്ഷ പ്രതിഷേധ സമരപരിപാടികളുമായി ഞങ്ങൾക്ക് മുന്നോട്ട് പോവേണ്ടി വരും. മാന്യന്മാരുടെ മുഖത്ത് കോലം വരയ്ക്കുന്ന ഈ കോമാളിയെ അടിയന്തരമായി ചങ്ങലക്കിട്ട് തളയ്ക്കാനാണ് സിപിഎം നേതൃത്വം ശ്രമിക്കേണ്ടത് എന്നാണ് ഞങ്ങൾക്ക്.
News bureau, Nilambur.
Real fruit power, real juices from Dabur.